കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെ?
കോവളം.
അഞ്ച് തെങ്ങ്.
കേരളത്തിലെ ട്രിവാൻഡ്രമായിരിക്കണം.
അഞ്ച്. തങ്കശ്ശേരിയാണ്.
അഞ്ച് തെങ്ങ്.
പെരുമാതുറയല്ലേ?
നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിൻ്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത് വർക്കല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈത്ത് കുഴിമന്തി റെസ്റ്റോറൻ്റാണ്. അവർ നൽകുന്ന സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സൈത്ത് റെസ്റ്റോറൻറ്റ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇടവ ഗ്രാമത്തിലാണ്. വർക്കല നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഇടവ ഗ്രാമപഞ്ചായത്ത് 1952-53 കാലഘട്ടത്തിലാണ് രൂപീകൃതമാകുന്നത്. മുഹമ്മദ് ഹനീഫയായിരുന്നു ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ്. നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇടവ ഗ്രാമപഞ്ചായത്തിൽ കേരളത്തിൻ്റെ കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ നിരവധി മഹത് വ്യക്തികൾക്ക് ജന്മം നൽകിയ നാടുകൂടിയാണ്. പലരുടെയും കർമ്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു ഭൂമി കൂടിയാണ് ഇടവ ഗ്രാമം. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വിമാന കമ്പനിയായ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിൻ്റെ സ്ഥാപകനും ജന്മം നൽകിയ നാടുകൂടിയാണ്. അത്തരത്തിലും പ്രശസ്തമായ ഒരു നാടുകൂടിയാണ് ഇടവ ഗ്രാമപഞ്ചായത്ത്. ഉമയമ്മ റാണി വേണാട് ഭരിച്ചിരുന്ന കാലത്ത് മുഗലപ്പടയുടെ നിരവധി ആക്രമണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ചരിത്രശേഷിപ്പുകളെല്ലാം തന്നെ ഇന്ന് നമുക്ക് ഇടവയുടെ കാപ്പിൽ ഭാഗത്ത്, ഇടവ ഗ്രാമപഞ്ചായത്തിൻ്റെ കാപ്പിൽ പ്രദേശത്ത് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ഞങ്ങൾ സൈത്ത് റെസ്റ്റോറൻറ്റ് നൽകുന്ന സമ്മാനവുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. വർക്കല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈത്ത് റെസ്റ്റോറൻറ്റ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെ?
കോവളം. കോവളം.
ഉറപ്പാണ്?
ഉറപ്പാണ്.
ഉറപ്പാണ്. അണ്ണൻ്റെ ചോദിക്കാം.
പാസ്. പാസ്.
പാസ് അടിച്ച്. കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത്?
അല്ല, എനിക്കറിഞ്ഞൂടാ. എനിക്കറിഞ്ഞൂടാന്ന്. കേരളത്തിലെ ട്രിവാൻഡ്രമായിരിക്കണം.
ട്രിവാൻഡ്രമല്ല,
ഇല്ല.
ജില്ലയല്ല, സ്ഥലമാണ് നമുക്ക് വേണ്ടത്. കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെ?
അഞ്ച് തെങ്ങ്. അഞ്ച് തെങ്ങ്.
ഉറപ്പാണോ?
ആ, ഉറപ്പ് തന്നെ.
അഞ്ചുതെങ്ങിൽ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, എന്നാൽ അതല്ല. കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെ?
<laughs>
അറിയാം?
അറിയത്തില്ല.
അറിയില്ല.
അറിയില്ല.
തങ്കശ്ശേരിയല്ല.
ഏത്?
തങ്കശ്ശേരിയാണ്.
തങ്കശ്ശേരി. സൈത്ത് റെസ്റ്റോറൻറ്റ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. സൈത്ത് റെസ്റ്റോറൻറ്റ് പോയിട്ടുണ്ടോ വർക്കല?
അവർക്കെല്ലാം പോയിട്ടുണ്ട്.
മന്തിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല ഇതാണ്, കൊള്ളാം.
അല്ലേ? അവരുടെ സർവീസൊക്കെ എങ്ങനെയാണ്?
സാറാ, സർവീസൊക്കെ കൊള്ളാം.
നല്ല നമ്മൾ ഈ വർക്കല മേഖലയിൽ നല്ല അറേബ്യൻ വിഭവങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്, റെസ്റ്റോറൻ്റാണ്.
നല്ല സർവീസാണ്. ആ, അതെ അതെ, നല്ല റെസ്റ്റോറൻ്റാണ്.
അപ്പോൾ അവർ നൽകുന്ന സമ്മാനം ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെ?
അറിയത്തില്ല.
അഞ്ചെങ്കിലും അഞ്ച്.
അഞ്ചേങ്ങല്ല അണ്ണം പറയണം.
അറിയില്ല.
അറിയത്തില്ല. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഞങ്ങളുടെ കൈവശമുള്ളത് വർക്കല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈത്ത് റെസ്റ്റോറൻറ്റ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെ? സുധീർ ഭായ് വെട്ടാ.
അഞ്ച്.
അഞ്ചേങ്ങ. കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ, തീരദേശ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെ?
അഞ്ച്.
സ്ഥലമാണ്.
അഞ്ച് അഞ്ച്.
അഞ്ചേങ്ങല്ല.
അല്ല, പിന്നെ എവിടെ പറയാം.
ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ ഏതാണ് കേരളത്തിൽ?
നമ്മുടെ എവർഗ്രീൻ എടവ എന്ന ചാരിറ്റി, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയുടെ ഒരു അമരക്കാരനാണ് ഇപ്പോൾ. ഇപ്പം എങ്ങനെയുണ്ട് ചാരിറ്റി സംഘടനയുടെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
ഏവരും മാതൃകയാക്കേണ്ട ഒരു സംഘടനയാണ് എവർഗ്രീൻ ഇടവ. ഇവരുടെ നിരവധി പരിപാടികളിൽ മറ്റുള്ള പിരിവുകളില്ലാതെ അംഗങ്ങൾ തന്നെ നൽകുന്ന അവരുടെ ഒരു ഓഹരി കൊണ്ട് നിരവധി ജീവിതങ്ങൾക്ക് വെളിച്ചമേകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് എവിടെ?
പെരുമാതുറയല്ലേ? അഞ്ചു തന്നെ.
അല്ല.
വിഴിഞ്ഞം.
വിഴിഞ്ഞാണോ?
നിങ്ങളൊക്കെ പോകുന്ന സ്ഥലമാണ് ഭായി.
നീണ്ടകര. നീണ്ടകര.
ഉറപ്പാണോ?
ഉറപ്പ്.
ഉറപ്പ് തന്നെ?
ഉറപ്പ്.
ഉറപ്പിക്കാം.
ഉറപ്പ്.
എങ്കിൽ ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണ്, നീണ്ടകര പോവല്ലേ?
ഞാൻ കണ്ടിട്ട് ആണ്ട് 365, ആണ്ട് 365 ദിവസവും നീണ്ടകര.
365 ദിവസം പോകും. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് നീണ്ടകരയാണ്. എന്താണ് പേര്?
അർഷാദ്.
അർഷാദ്. അപ്പോൾ സമ്മാനം വേണ്ടേ? അപ്പോൾ വർക്കല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈത്ത് റെസ്റ്റോറൻറ്റ് നൽകുന്ന സമ്മാനം നേടിയിട്ടുള്ള ആണ്ടിൽ 365 ദിവസം പോകുന്ന ഒരാളാണല്ലേ?
അർഷാദ്.
അർഷാദ് ഭായി. നീണ്ടകര തന്നെ പോയി മീനെടുത്തിട്ട് അപ്പോൾ അവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത്.
മീനെടുത്തിട്ടുണ്ട്.
എന്തായാലും നമ്മൾ ഇടവ ഗ്രാമപഞ്ചായത്തിൻ്റെ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു. നിരവധി ആൾക്കാരോടെത്തി ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു. അവരാരും തന്നെ ശരിയായിട്ടുള്ള ഉത്തരം നൽകിയില്ല. എന്നാൽ ആണ്ടിൽ 365 ദിവസവും നീണ്ടകര പോകുന്ന അർഷാദ് ഭായി അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം നൽകി കഴിഞ്ഞു. അപ്പോൾ നിരവധി കുടുംബങ്ങൾക്ക് ജീവിതങ്ങൾക്ക് വെളിച്ചമേകിയ എവർഗ്രീൻ ഇടവയുടെ സാരഥി തന്നെയാണ് ഈ ഒരു സമ്മാനം കൈമാറുന്നത്.
ഓക്കെ, അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക.